നാളെ ഞങ്ങള് ഗുരുവായൂർ പോവല്ലോ.
ഗുരുവായൂരോ? എന്തിനാ?
ചോറൂണ സൂര്യമോളുടെ.
ചോറൂണോ?
സൂര്യമോളില്ലേ എന്റെ അനിയത്തി, അവളെ ഉണ്ടല്ലോ ഞങ്ങൾ ഗുരുവായൂർ കൊണ്ടോ. എന്നിട്ട് അവിടെ വെച്ച് ചോറ് കൊടുക്കും.
നിങ്ങളുടെ വീട്ടിൽ ചോറില്ലേ? എന്തിനാ അവിടെ കൊണ്ടുപോന്നേ?
വീട്ടിൽ ചോറുണ്ട്, എന്നാലും ഗുരുവായൂർ പോവും. അവിടെയാണ് സൂര്യമോളുടെ ചോറൂണ്.
എവിടെയാ ഗുരുവായൂര്?
ഒത്തിരി ദൂരെ, ദൂരെ ദൂരെ ദൂരെ.
എങ്ങനെയാ പോണേ? ബസ്സിലാ?
ബസ്സിലൊന്നും അല്ലെന്നേ, കാറിലാ. എന്റെ അച്ഛൻ കാറുണ്ടല്ലോ.
ഈ ചോറുണ്ടെന്ന് വെച്ചാ എന്താ ജാനിക്കുട്ടി?
അതോ ചോറൂണെന്ന് വെച്ചാൽ ചോറും സാമ്പാറും തൈരും പപ്പടവും എല്ലാം കൂടെ കുഴച്ചുരുട്ടി സൂര്യമോൾക്ക് തിന്നാൻ കൊടുക്കും. അതാ.
അതിനാണോ ഗുരുവായൂർ പോന്നേ? ഇവിടെ കിട്ടില്ലേ ചോറും പരിപ്പും പപ്പടവും?